നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ വിപുലമായിട്ട് ഒരു ചർച്ച സംഭവിക്കുന്നുണ്ട്. ആ ചർച്ച എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ യശശരീരനായിട്ടുള്ള നമ്മളുടെ മലയാളികളുടെ എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിട്ടുള്ള, അല്ലെ ഇപ്പോഴും നാൽപ്പത് വർഷങ്ങൾക്കിപ്പുറവും നമ്മളെല്ലാവരും ആരാധിക്കുന്ന, അല്ലെ നമ്മളെല്ലാവരും നെഞ്ചോട് ചേർത്ത് കൊണ്ട് നടക്കുന്ന ഒരു മഹാനടനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരാണ് jayan എന്ന കൃഷ്ണൻ നായർ. അപ്പോൾ ഈ ജയനെക്കുറിച്ചുള്ള, അല്ലെങ്കിൽ ജയന ജയൻ്റെ പിന്നെ ഒരാൾ താനാണ് ജയൻ്റെ ഒരേ ഒരു മകൻ എന്ന് പറഞ്ഞ് ഒരാളിങ്ങനെ നടക്കുന്നുണ്ട്. മുരളി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. മുരളി jayan അഹോരാത്രം പറയുകയാണ്. അത് ഒരു വർഷമോ രണ്ട് വർഷമോ മൂന്ന് വർഷമോ പത്ത് വർഷവുമായിട്ടുള്ള ഏകദേശം ഒരു കാൽ നൂറ്റാണ്ട് കാലത്തോളമായിട്ട് ഒരാൾ കീപ്പ് ഓൺ ഒരു കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനാണ് ജയൻ്റെ മകൻ, എൻ്റെ അച്ഛൻ ജയനാണ് എന്ന് പറഞ്ഞ് ഒരാൾ ഇത്രയും വർഷം ഇത്രയും ദീർഘമായി ഒരാൾ പറയണമെങ്കിൽ അതിൻ്റെ പിന്നാമ്പുറത്തെ കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കണം, അതിനകത്ത് എന്തെങ്കിലും സത്യസന്ധതയായിട്ടുള്ള സംഗതിയുണ്ടോ, ശരിയായിട്ട് മുരളിയുടെ അച്ഛൻ തന്നെയാണോ jayan? ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി ദയവായി നമ്മുടെ വീഡിയോകൾ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കണം എന്നുള്ള ഒരു അപേക്ഷയോടുകൂടി നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. ഞാൻ പറഞ്ഞു, സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എവിടെ നോക്കിയാലും നമുക്ക് യൂട്യൂബിലും മറ്റ് പല പ്ലാറ്റ്ഫോമിലും നമുക്ക് കാണാനായിട്ട് സാധിക്കും ജയനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ മുരളി ജയൻ്റെ വിശേഷങ്ങൾ. ധാരാളം യൂട്യൂബേഴ്സ് പോയിട്ട് മുരളി ജയനെ കാണുന്നുണ്ട്, അദ്ദേഹത്തെയായിട്ടുള്ള സംവാദങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ ജയനുമായിട്ടുള്ള ധാരാളം വിഷയങ്ങളെക്കുറിച്ചുള്ള പല പല ജയൻ്റെ സമകാലികരായിട്ടുള്ള ധാരാളം ആളുകളെക്കുറിച്ച് അവരെ പോയി കാണുകയും പിന്നെ അവരോടൊക്കെ ചോദിക്കുകയും ചെയ്യുന്ന എല്ലാവരും <laughs> ചോദിക്കുന്ന ഒരേ ഒരു കാര്യമാണ്, ജയനൊരു മകനുണ്ടോ, ഉണ്ടെങ്കിൽ അതാരാണ്, അതെങ്ങനെയാണ് സംഭവിച്ചത്, അല്ലെങ്കിൽ അതേത് രീതിയിലാണ്, എന്തൊക്കെയാണ് അതിൻ്റെ പിന്നാമ്പുറങ്ങൾ, ഇതിൻ്റെ നിജസ്ഥിതി എന്തൊക്കെയാണ് എന്ന് ചോദിച്ച പല ആളുകളും പല തരത്തിലുള്ള ഇൻ്റർവ്യൂകളൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ പോസ്റ്റ് ചെയ്യാറുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു സ്ത്രീയിൽ ഒരു കുഞ്ഞിന് ജനിക്കുക എന്ന് പറഞ്ഞാൽ അതിനിങ്ങനെ വലിയ നൂറ്റാണ്ടുകളോ പതിറ്റാണ്ടുകളോ പത്ത് മാസമോ അതൊന്നും വേണ്ട. അത് വേണ്ടത് അതിൻ്റെ പ്രോസസ്സിങ്ങിനാണ്. ഒരു ഒരു പുരുഷന് അവനൊരു സ്ത്രീയെ പ്രാപിച്ച് ഏകദേശം മാക്സിമം ഒരു അഞ്ച് മിനിറ്റ് മതി. ഏതെങ്കിലും സർക്കംസ്റ്റൻസസിൽ ഒരു ഒരാൾക്ക് ഒരു സ്ത്രീയുമായിട്ട് സംഭോഗത്തിൽ ഏർപ്പെടുകയും അല്ലെങ്കിൽ ആ രീതിയിലുള്ള ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം അതിനൊരു ഞാൻ പറഞ്ഞു അതിനുള്ള അത് എപ്പോഴും വേണമെങ്കിലും എവിടെ വെച്ചാണെങ്കിലും അതിന് കൊട്ടാരം വേണമെന്നില്ല, വലിയ ബെഡ്റൂം വേണമെന്നില്ല, വലിയ ഹോട്ടൽ വേണമെന്നില്ല, അത് റോഡിൽ വെച്ചാകാം, പറമ്പിൽ വെച്ചാകാം, എവിടെ വെച്ചാണെങ്കിലും ആ സാഹചര്യത്തിൽ അങ്ങനെ ഒരു അഞ്ച് മിനിറ്റത്തെ ഒരു ചെറിയ ഒരു എന്താ പറയുക ഒരു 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 സംഭവം. ആ സംഭവമാണ് പിന്നീട് എന്താണ് വരുന്നത്, ഒരു സ്ത്രീയുടെ ജീവിതത്തെ മാറ്റിമറിക്കുകയും അവൾ ഗർഭവതിയാകുകയും അവളൊരു കുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്യുന്നത്. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവനത് ചെറിയ ഒരു ഒരുപക്ഷെ അതൊരു നേരം പോക്കായിരിക്കാം, അല്ലെങ്കിൽ അവൻ്റെ ശാരീരിക സംതൃപ്തിക്ക് വേണ്ടിയിട്ടുള്ള വൈകാരിക സംതൃപ്തിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ഒരു ആക്ടിവിറ്റിയാണ് ഇത്തരത്തിലുള്ളൊരു വലിയ കാര്യങ്ങളിലേക്കായി മാറുകയും അതൊരു പ്രകൃതി നിയമമായി വന്നൊരു കുഞ്ഞിന് ജന്മത്തിലേക്ക് എത്തുകയും ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പ്രതിഭാസത്തെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ചാണ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അല്ലെങ്കിൽ ഒരു വലിയ ചർച്ച നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നടന്നു വരുന്നത്. മുരളി ജയനെ സംബന്ധിച്ചിടത്തോളം അയാൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് വർഷങ്ങളായി അയാൾ ഇതുമായി ഇങ്ങനെ പോരാടിക്കൊണ്ടേയിരിക്കുകയാണ്. സ്വന്തം പിതൃത്വം തെളിയിക്കുവാനുള്ള അവസരം എനിക്ക് തരൂ, എൻ്റെ അച്ഛൻ ഒരേ ഒരാളേ ഉള്ളൂ, എൻ്റെ അച്ഛൻ എന്ന് പറയുന്നത് jayan തന്നെയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതൊരു ഹ്യൂമൻ ബീയിങ്ങിനെ സംബന്ധിച്ചിടത്തോളവും അത് ആരാണെങ്കിലും ഒരു മകനെയാണെങ്കിലും മകളെയാണെങ്കിലും സംബന്ധിച്ചിടത്തോളം അവൾക്ക് അല്ലെങ്കിൽ അവന് അവരുടെ അമ്മ ചൂണ്ടിക്കാണിച്ചു കൊടുക്കും, ഇതാണ് നിൻ്റെ അച്ഛൻ കുട്ടി, ഇതാണ് നിൻ്റെ അച്ഛൻ, ഇയാളാണ് നിൻ്റെ അച്ഛൻ എന്ന് പറയുന്നതാണ് ആത്യന്തികമായ സത്യം. നമ്മുടെ സമൂഹം അംഗീകരിച്ചിട്ടുള്ള ഇത് അത് വെച്ച് പറഞ്ഞിട്ടാണ് മിക്കവാറുമുള്ള കാര്യങ്ങളൊക്കെ പോകുന്നത്. പിന്നെ ചില ആളുകൾക്ക് എന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് ഈ അല്ലാത്ത രീതിയിലേക്ക് പോയിട്ട് കുഞ്ഞുങ്ങളുണ്ടാകുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്കങ്ങനെ ചൂണ്ടിക്കാണിക്കാനായിട്ടോ പറയാനായിട്ടോ ഒന്നുമില്ലെങ്കിലും അവരുടെ അവർ മക്കൾ അവരോട് ചോദിക്കുകയാണ്, അമ്മ ശരിയായി പറഞ്ഞാൽ എനിക്കൊരു അച്ഛനുണ്ടോ, എൻ്റെ അച്ഛനെങ്കിൽ നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ ആരാണ് എന്ന് ചോദിച്ചാൽ അത് അവർക്ക് മാത്രം പറയാൻ പറ്റുന്ന അല്ലെങ്കിൽ അവർക്ക് മാത്രം റിവീൽ ചെയ്യാവുന്ന ഒരു നഗ്ന സത്യമാണ് ഈ പിതൃത്വം എന്ന് പറഞ്ഞ കാര്യം. അത് നമ്മുടെ ഒരു കോമൺ ആയിട്ടുള്ള വശമാണ്. പക്ഷേ അതിൻ്റെ വശത്തേക്ക് അങ്ങനെ പറയുന്നത് എല്ലാവരും ഒരാളെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇതാണ് എന്ന് പറഞ്ഞ് വായടപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കീപ്പ് ഓൺ ചോദിക്കുമ്പോൾ ഒരു ഉത്തരം പറയാൻ വേണ്ടി ചില ആൾക്കാർ അങ്ങനെ പറയാറുണ്ടാവും. പക്ഷേ അതിനപ്പുറത്തേക്ക് ചിലപ്പോൾ അത് സത്യമാണമെന്നില്ല എങ്കിൽ ശാസ്ത്രീയമായ ചില അടിസ്ഥാനങ്ങളുണ്ട്, ശാസ്ത്രീയമായ ചില സത്യങ്ങളുണ്ട്, ആത്യന്തികമായ ചില സത്യങ്ങളുണ്ട്. അതിനാണ് നമ്മൾ എന്തിന് എന്തിനെ ആശ്രയിക്കുന്നത്? ആ കുടുംബത്തിലുള്ള ആളാണോ അല്ലെങ്കിൽ ആ പാരമ്പര്യത്തിലുള്ള ആളാണോ എന്നറിയുവാനായിട്ടാണ് നമ്മൾ ഡി എൻ എ ടെസ്റ്റ് നടത്തി അത് സയൻറ്റിഫിക്കായിട്ട് നമ്മൾ തെളിയിക്കുന്നത്. ഇയാൾ കുറേ വർഷങ്ങൾക്ക് മുൻപ് ഡി എൻ എക്ക് വേണ്ടി പരിശ്രമിക്കുകയും പക്ഷേ ജയൻ്റെ കുടുംബക്കാർ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും അത്തരത്തിലേക്ക് പോവുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ നമുക്ക് വലിയൊരു ഒരു വലിയ ചോദ്യചിഹ്നം എന്ന് പറയുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ, ജയന് ഒരു മകനുണ്ടായിരുന്നു. ആ സമയത്ത് ജയന് ഈ മുരളി ജയൻ്റെ അമ്മയുമായിട്ട്, ഞാൻ അവരുടെ പേരെടുത്ത് പറയുന്നില്ല, അമ്മയുമായിട്ട് jayan എന്തെങ്കിലും തരത്തിലുള്ള ശാരീരിക വീഴ്ച ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ആ അവരിലൊരു മകൻ അയാൾക്ക് ജനിച്ചിരുന്നോ എന്നുള്ളതാണ് നമ്മളുടെ ഇവിടെ ഉയർന്നു വന്നിരിക്കുന്ന പ്രശ്നം. അതിൽ ഞാൻ കുറേ എൻ്റെ യാത്രയിൽ ഞാൻ കുറേ ആളുകളെ എല്ലാവരെയും നമുക്കിവിടെ വന്ന് ഫിലിം ഫിലിം ഫീൽഡിലുള്ള ജയൻ്റെ സമകാലികരായിട്ടുള്ള ആൾക്കാർ, ഉദയ സ്റ്റുഡിയോയിലുള്ള ആൾക്കാർ, ജയൻ്റെ ഡ്രൈവർ അല്ലെങ്കിൽ ജയൻ്റെ കൂട്ടുകാർ, അങ്ങനെയുള്ള ആൾക്കാരുമൊക്കെ എല്ലാം നമുക്കിവിടെ വിശദീകരിച്ചിട്ട് പറയാനായിട്ട് സാധിക്കുന്നില്ല. അതിൽ ഉറപ്പിച്ച് പറയുന്ന ഒന്ന് രണ്ട് പേരുണ്ട്. ചില കാര്യങ്ങൾ നമ്മൾ നോട്ട് ചെയ്യേണ്ടത് ആലപ്പി അഷ്റഫിൻ്റെ ചില വാക്കുകളുണ്ട്. ആലപ്പി അഷ്റഫിൻ്റെ വാക്കുകളിൽ ചില സമയത്ത് അയാൾ പറയുന്നത്, ചില സ്ഥലങ്ങളിൽ ചില സംഗതികൾക്ക് ജയന് ഒരു മര മകൻ ഉണ്ടായിരുന്നു എന്ന് സാധൂകരിക്കേണ്ട, അല്ലെങ്കിൽ അത് നമുക്ക് അടിവരയിട്ട് പറയേണ്ട, അല്ലെങ്കിൽ അത് സത്യമാണ് എന്ന് നമുക്ക് അംഗീകരിക്കേണ്ട ചില സംഗതികൾ നമ്മളുടെ മുന്നിൽ ഇപ്പോൾ അയാളുടെ വീഡിയോകൾ പലതുമുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം. aleppyashraf പറയുന്നത് ജയന് ഒരു മകനുണ്ടായിരുന്നിരിക്കാം, ആ മകൻ ഒരു പക്ഷേ മുരളി jayan തന്നെ ആയിരുന്നായിരിക്കാം എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഒരിക്കലും ഒരാൾ ഇങ്ങനെ ഇത്രമാത്രം അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യുകയില്ല. മുരളി jayan വെല്ലുവിളിക്കുകയാണ്, ജയൻ്റെ കുടുംബക്കാരെ ആകപ്പാടെ വെല്ലുവിളിക്കുകയാണ്, നിങ്ങൾ വരൂ, നിങ്ങൾ എനിക്കെതിരെ ഒരു കേസ് കൊടുക്കും. ഇപ്പോൾ ജയൻ്റെ മകൾ പറഞ്ഞു ഞാൻ മുഖ്യമന്ത്രിക്ക് അടക്കമുള്ളവർക്ക് പരാതി കൊടുത്തിരുന്നു. ഒരു പരാതികൾ കൊടുക്കുന്നതും കേസ് കൊടുക്കുന്നതും രണ്ടും രണ്ടാണ്. കോടതിയിലേക്ക് പോയി കഴിഞ്ഞ് കോടതിയിലേക്ക് നേരത്തെ ഒന്ന് ഇദ്ദേഹം പോയിരുന്നു, പിന്നെ ഡി എൻ എ ടെസ്റ്റ് നടത്തണമെന്ന് പറഞ്ഞാൽ ആ കേസ് തള്ളിപ്പോവുകയാണ് ഉണ്ടായത്. പക്ഷേ വീണ്ടും ഇയാൾ ഇങ്ങനെ തന്നെ പറയുകയാണ്, എനിക്ക് ഒരു അച്ഛനുണ്ട്, എൻ്റെ അച്ഛൻ jayan തന്നെയാണ്, കൃഷ്ണൻ നായർ എന്ന് പറയുന്ന ആൾ തന്നെയാണ് എൻ്റെ അച്ഛൻ, സംശയമുണ്ടെങ്കിൽ ഞാനത് ഡി എൻ എ ടെസ്റ്റിൻ്റെ എല്ലാ ചിലവുകളും വഹിക്കാനായിട്ട് ഞാൻ തയ്യാറാണ്, അതൊന്ന് ചെയ്യാൻ നിങ്ങൾ തയ്യാറാവുക എന്ന് പറഞ്ഞ് അയാൾ വെല്ലുവിളി വിളിച്ച് സോറി വെല്ലുവിളിച്ചിട്ട് എന്തുകൊണ്ടാണ് ഈ ജയൻ്റെ കൂട്ടക്കാർ അല്ലെങ്കിൽ ജയൻ്റെ ഫാമിലിയിലുള്ള ആളുകൾ പിന്നോക്കം മാറുകയും നാളെ ദേവരെ അതിനുവേണ്ടി തയ്യാറാവുകയും ചെയ്യാതിരിക്കുന്നത്? അപ്പോൾ അതിന് പിന്നിൽ അറിയാത്ത എന്തോ ഒരു വസ്തുതയിൽ അവർ തീർച്ചയായിട്ടും എന്താണ് ഇനി ഒരു പക്ഷേ അവിടെ ഒരു പക്ഷേ വരുന്നുണ്ട് എങ്കിലും അവർ കരുതുന്നുണ്ട് ഇനി ഒരു പക്ഷേ ഇയാൾ പറയുന്ന സത്യമാണ്, ഇയാൾ ജയൻ്റെ തന്നെ മകനാണെങ്കിലോ എന്ന് പറഞ്ഞുള്ള ആ ഒരു ഭയം കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ജയൻ്റെ വീട്ടുകാർ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവർ ആ ഡി എൻ എ ടെസ്റ്റിന് തയ്യാറാകാതിരിക്കാതെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റു ചില ആൾക്കാർ jayan അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട് നാൽപ്പത് ലക്ഷവും അമ്പത് ലക്ഷവും ഇരുപത്തഞ്ച് ലക്ഷവും ഒക്കെ എന്നോട് ചോദിച്ചിരുന്നു, ഞങ്ങൾ ഡി എൻ എ ടെസ്റ്റിന് വേണ്ടി ഞങ്ങൾക്ക് വരാം, ഒരുപക്ഷെ നീ ഞങ്ങൾക്ക് ഇത്രയും പൈസ തരികയാണെങ്കിൽ ഞങ്ങളത് സന്നദ്ധരാകാം എന്നൊക്കെ പറഞ്ഞ് ചില ആൾക്കാർ വന്നിരുന്നു. അവർ മരണപ്പെട്ടു പോയ കാര്യമൊക്കെ ഇയാൾ തന്നെ പറയുന്നുണ്ട്. അതുകൂടാതെ ജയൻ്റെ ആ സമയത്തുണ്ടായിരുന്ന മറ്റൊരാൾ ആ സമയത്ത് ഉള്ള ഒരാൾ പറയുന്നത് എന്നാ വെച്ചാൽ കൃഷ്ണൻ നായരുടെ ശരിയായിട്ട് പറഞ്ഞാൽ അവരുടെ അവിടെ ഒരു കറവക്കാരനുണ്ടായിരുന്നു. ആ കറവക്കാരന് ആയിട്ട് ഈ മുരളി ജയൻ്റെ അമ്മയ്ക്ക് ചില ഒരു ബന്ധമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അയാളെ സഹായിക്കാൻ അതിന് വേണ്ടിയിട്ടുള്ള വെണ്ണയും മറ്റു സംഗതികൾ ഈ കറവയ്ക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള അങ്ങനെ പാത്രവും വെണ്ണയും അതൊക്കെ കൊണ്ട് കൊടുക്കാനായിട്ട് ഈ പൊയ്ക്കൊണ്ടിരുന്ന ആളായിരുന്നു ഈ മുരളി ജയൻ്റെ അമ്മ എന്ന് പറഞ്ഞ സ്ത്രീ. അങ്ങനെ അവർ തമ്മിൽ അനുരാഗ വിവശരാവുകയും അങ്ങനെ അവർ തമ്മിലുണ്ടായ ആ കണക്ഷനിലുണ്ടായ കുട്ടിയാണ് ശരിയായി പറഞ്ഞാൽ മുരളി എന്ന് പറഞ്ഞത്. അവനൊരു കറവക്കാരൻ്റെ മകനാണ്, അല്ലാതെ അവൻ്റെ ജയൻ്റെ മകനൊന്നുമല്ല എന്ന് പറഞ്ഞ ഇൻ്റർവ്യൂവും ധാരാളമുണ്ട്. അത് അതുമായിട്ട് അനുബന്ധിച്ചിട്ട് അത്തരം പറയുന്ന ധാരാളം ആൾക്കാരെ നമുക്ക് കൊല്ലത്തുള്ള ആൾക്കാരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ജയൻ്റെ സമകാലികരായ ആൾക്കാരെ നമ്മൾ കാണുകയും പറയുകയും ചെയ്യുമ്പോൾ ചിലരൊക്കെ ഞാനിതിന് പ്രതികരിക്കാനില്ല, ഇതിനൊക്കെ എന്ത് മറുപടി പറയാനാണ്, മരിച്ചു പോയില്ല അയാൾ, മരിച്ചു പോയി തലയ്ക്ക് നിൽക്കുന്ന ആളെക്കുറിച്ച് ഇനി അയാൾക്ക് മകനുണ്ടോ മകളുണ്ടോ, അയാൾ എങ്ങനെയായിരുന്നു, സ്ത്രീ വിഷയത്തിൽ എങ്ങനെയായിരുന്നു, എന്താണ് ഏതാണ് എന്നൊന്നും അന്വേഷിച്ച് എന്തിനാണ് നടക്കുന്നതെന്ന് ചോദിക്കുന്ന ചില ആൾക്കാരുണ്ട്. പിന്നെ ജയൻ്റെ ചിറ്റപ്പൻ്റെ മകളായിട്ടുള്ള ജയഭാരതി മിക്കവാറും ആൾക്കാർക്ക് പല ആൾക്കാർക്കും അറിയാത്തതാണ്. ജയൻ്റെ ഒരു ബന്ധു കൂടിയാണ് ജയഭാരതി എന്ന് പറഞ്ഞാൽ. അതും എനിക്കത് അറിയാത്ത ഒരു അറിവായിരുന്നു. എനിക്ക് അവിടെ ഈ അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോയപ്പോഴാണ് എനിക്കറിയാൻ സാധിച്ചത് ജയൻ്റെ ചിറ്റപ്പൻ്റെ മകളായിരുന്നു ജയഭാരതി. ജയഭാരതി മുഖേനയാണ് ജയനെ ശരിയായി പറഞ്ഞു കഴിഞ്ഞാൽ ഫിലിം ഫീൽഡിലേക്ക് വരുവാനുള്ള വരുവാനുള്ള സംഗതി അതായിരുന്നില്ല. അദ്ദേഹം ആദ്യം ഓഡിഷന് പോയിട്ട് ചെറിയ ചെറിയ രംഗങ്ങളൊക്കെ ആയിരുന്നു. അതിനുശേഷം പിന്നീട് വന്നിട്ട് അദ്ദേഹം വലിയ ഈ ഫീൽഡിലേക്ക് നല്ല രീതിയിലേക്ക്, കാരണം ഒരു പുരുഷ സൗന്ദര്യത്തിൻ്റെ ശരിയായുള്ള മൂർത്തിമത് ഭാവമായിരുന്നു ഈ കൃഷ്ണൻ നായർ എന്ന് പറയപ്പെടുന്നത്. അങ്ങനെയാണ്. കാരണം ഇപ്പോഴും ജയനെ ആരാധിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ജയൻ്റെ ആ സ്ട്രക്ചറും ജയൻ്റെ ഘനഗാംഭീര്യമായിട്ടുള്ള ആ ശബ്ദവും ആരോഗ്യമുള്ള ആ ശരീരവും ഒത്ത പുരുഷൻ്റെ എല്ലാ തരത്തിലുള്ള ആ ഒരു ഇതും നോക്കിക്കഴിഞ്ഞാൽ നമ്മളിപ്പോഴും മലയാളികൾക്ക് jayan എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാള മലയാളിത്തം മീൻസ് ഒരു മലയാളി പുരുഷൻ്റെ സകല സൗകുമാര്യതയും ഒത്തിണങ്ങിയ ആളാണ് jayan. അപ്പോൾ അങ്ങനെ ഉള്ള അവരുടെ ഫാമിലി തന്നെയുള്ളൊരു മറ്റൊരാളുള്ള ഉള്ളത് കൊണ്ടാണ് കുറച്ചുകൂടിയൊക്കെ ഇങ്ങനെ വന്ന് സംഭവിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ ചിലപ്പോൾ ചില സംഗതി സംഗതികൾ സംഭവിക്കുന്ന വളരെ യാദൃശ്ചികമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. അതിന് പിന്നിലെ മറ്റ് പല കാര്യങ്ങളും വളരെയേറെ ഇത്രമാത്രം jayan ഇത്രമാത്രം വല്ല ഉയർന്ന ആളായതുകൊണ്ടാണ് ഇത് ചർച്ച ചെയ്യപ്പെടുകയും ഒരാൾ ഒരു ആരുമല്ലാതിരിക്കുന്ന ഒരാളെക്കുറിച്ച് തൻ്റെ പിതൃത്വത്തെക്കുറിച്ച് അയാളാണ് എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞിട്ട് ആരും പുറത്തേക്ക് വരാറില്ല. അപ്പോൾ ഇവിടെ മുരളി jayan പറയുന്നതിനകത്തുള്ള കാര്യത്തിനകത്ത് നമ്മൾ ഒരു കാര്യം നമ്മൾ നോട്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ aleppyashraf പറയുന്ന പോലെ നമ്മൾ സ്ഥാപിക്കേണ്ട ഒരു കാര്യം, അയാൾ ഇത്രയും വർഷമായിട്ട് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എൻ്റെ അച്ഛൻ jayan തന്നെയാണ്. ചിലപ്പോൾ നമ്മൾ ചില ആംഗിളുകളിലൊക്കെ നമുക്കങ്ങനെ നോക്കി കാണുമ്പോൾ നമുക്കങ്ങനെ ചിലപ്പോൾ ചില സാമ്യമൊക്കെ നമുക്ക് തോന്നാറുണ്ട്. പക്ഷേ ആ സാമ്യം തോന്നുന്നത് ചിലപ്പോൾ അത് നമ്മൾ ആ ഒരു പോയിൻ്റ് ഓഫ് വ്യൂവിൽ വെച്ച് നമ്മൾ നോക്കുന്നത് കൊണ്ടായിരിക്കാം. നമ്മുടെ ചിന്താമണ്ഡലങ്ങളിൽ അങ്ങനെ jayan ഉള്ളത് കൊണ്ട് നമ്മൾ നോക്കുമ്പോൾ അത് ജയനെക്കുറിച്ചുള്ള ആ അയാളുടെ കൈവിരലുകൾ, അയാളുടെ മുഖഭാവം, അയാളുടെ മീശ, അയാളുടെ താടിയെല്ലുകൾ, അയാളുടെ ചെവി, അയാളുടെ മൂക്ക്, അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ജയനുമായിട്ട് വളരെയേറെ സാമ്യമുള്ളതായിട്ട് നമുക്ക് തോന്നും. പക്ഷേ അതൊരു പക്ഷേ സത്യമായിരിക്കണമെന്നില്ല. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും കൂടുതലായിട്ട് തോന്നുന്നത്, ഇത്രയും വർഷമായി ഒരാൾ പറയുകയാണെങ്കിൽ ഒരു ഡി എൻ എ ടെസ്റ്റ് അനിവാര്യമായി പോവുകയാണെങ്കിൽ അത് ശാശ്വതമായി ആത്യന്തികമായിട്ട് ഒരു സത്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. അതിൽ നിന്നൊരു സത്യം ഉരുത്തിരിഞ്ഞ് വരികയും അത് സത്യത്തിൻ്റെ ആ ഒരു മറ നീക്കി അത് പുറത്ത് വരികയും ചെയ്യുമ്പോഴേക്കും ഒരു പക്ഷേ അത് മറ്റുള്ളവർക്ക് നാണക്കേടുണ്ടാകുന്ന മറ്റു ഒരു സംഗതികളുമില്ല. ഒരാളുടെ മകനാണ് അല്ലെങ്കിൽ എൻ്റെ പിതാവാണ് അയാൾ, അത് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതിനിപ്പോൾ ആർക്കാണ് നാണക്കേട്? നമ്മുടെ സ്വർഗീയനായിട്ടുള്ള ജയനോ? അത് വലിയ കാര്യമൊന്നുമില്ല. അദ്ദേഹം വിവാഹം കഴിച്ചിരുന്നില്ല. വിവാഹം കഴിക്കാത്ത ഒരാൾ ഒരു പരസ്ത്രീ ഒരു കുട്ടിയെ ഉണ്ടാക്കി എന്ന് പറയുമ്പോഴേക്കും ആ ഒരു കളങ്കിതമായിട്ടുള്ള ആ ഒരു കറ എന്നേക്കും നിൽക്കുമെന്നുള്ള ഭയം കൊണ്ടാണ് ഒരു പക്ഷേ ജയൻ്റെ വീട്ടുകാർ ആ ഡി എൻ എ ടെസ്റ്റിന് തയ്യാറാകാത്തത്. പക്ഷേ ഇയാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സംഗതി ആ തൻ്റെ പിതൃത്വം തെളിയിക്കുക എന്നുള്ളതാണ്. ഒരാൾ വർഷങ്ങളായിട്ട് ഇയാളാണ് എൻ്റെ അച്ഛൻ, ഇയാളാണ് എൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛൻ ഇയാളാണെന്ന് പറയാനായിട്ട് എനിക്ക് അവകാശമുണ്ട്, അത് ഞാൻ തെളിയിക്കാൻ സന്നദ്ധനാണ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അതിൽ സത്യസന്ധത്തിന്റെ സത്യത്തിൻ്റെ കണികകൾ ഒളിച്ചിരിപ്പുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഈ ഈ ഒരു അനുമാനത്തിലാണ് നമ്മൾ ഇപ്പോൾ എത്തിച്ചേരുന്നത്. ഒരുപക്ഷെ മുരളി jayan പറയുന്നത് ഏറെക്കുറെ സത്യമാകാനുള്ള വസ്തുതയുണ്ട്. പക്ഷേ ജയൻ്റെ സമകാലികരായിട്ടുള്ള മറ്റു ചില ആൾക്കാർ പറയുന്നത് അതങ്ങനെയായിരുന്നില്ല. അത് ഒരാളെ നമ്മൾ മരിച്ചുപോയ ഒരു ആൾക്കാരെക്കുറിച്ച് നമ്മൾ അവരുടെ അവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മളിങ്ങനെ മോശകരമായി ചിത്രീകരിക്കുന്നു. ഒരു പക്ഷേ അത് ശരിയായൊരു കീഴ്വഴക്കമല്ലായിരിക്കാം. ഒരു പക്ഷേ മുരളി ജയന്റെ അമ്മയെക്കുറിച്ച് പറയുകയാണെങ്കിലും ജയനെക്കുറിച്ച് പറയുകയാണെങ്കിലും അത് അവർക്ക് രണ്ടുപേർക്കും ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞ സത്യങ്ങൾ ചിലപ്പോൾ നമ്മൾ പറയുമ്പോഴേക്കും ആ വ്യക്തിത്വങ്ങൾക്ക് അത് വളരെയേറെ മോശകരമായി ഭവിക്കുന്നുമുണ്ട്. അത് ഞാനിപ്പോൾ ഇവിടെ എനിക്ക് ലഭിച്ച ചില കാര്യങ്ങൾ ഞാനിവിടെ റിവീൽ ചെയ്യാതെ അത് ഞാൻ എന്നിൽ തന്നെ അടക്കി വെക്കുകയാണ്. എന്തായാലും സത്യം പുറത്തു വരട്ടെ. ഡി എൻ എ ടെസ്റ്റിന് തയ്യാറാവുകയും അതിൻ്റെ റിസൾട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മുരളി jayan എന്ന് പറഞ്ഞയാൾ ഒരു നൂറ്റ ഒരു കാൽ നൂറ്റാണ്ടായിട്ട് പടവെട്ടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു ഫലം അയാൾക്ക് ലഭിക്കട്ടെ. അയാളുടെ അച്ഛനെ അയാൾക്ക് കണ്ടെത്തുവാനായിട്ട് തയ്യാറാകട്ടെ. അതല്ല മറിച്ചാണ് അയാൾക്ക് വരുന്ന റിസൾട്ട് എങ്കിൽ ഈ ഇത്ര ഈ കാലകാലങ്ങളോളം ഇത്രയും നാൾ അയാൾ ഫൈറ്റ് ചെയ്യുകയും ഒരു വലിയ മലയാളികളുടെ അഭിമാനമായൊരു മനുഷ്യനെക്കുറിച്ച് അയാളെ തേജോവധം ചെയ്ത് സംസാരിക്കുകയും അയാളുടെ മുഖത്ത് കരിവാരിത്തേക്കാൻ ശ്രമിക്കുകയും അയാൾക്ക് അന്യസ്ത്രീയുടെ ഒരു മകനുണ്ടായിരുന്നു വിവാഹം കഴിക്കാതെ എന്നൊക്കെ പറയുന്നതും ആ കളങ്കം ഒരിക്കലും ഒരു തീരാ സ്പോട്ടായിട്ട് തന്നെ എന്നെന്നും നിലനിൽക്കും. ഒരുപക്ഷേ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ഒരു സംഗതിയുമില്ലാതെ മുരളി ജയൻ്റെ ഈ പറച്ചിൽ ഇത്തരത്തിൽ തുടർന്ന് കാലത്തിന് ഒരിക്കലും കണ്ടെത്താൻ കഴിയാത്ത ചില സത്യമായിട്ട് അതൊരു മിത്ത് പോലെ അല്ലെങ്കിൽ ഒരു സംശയമായിട്ട് എന്നെന്നും നിലനിന്ന് പോകുന്നൊരു ഒരു സംഗതിയായി ചിലപ്പോൾ നിലനിന്ന് പോയേക്കാം എന്നുള്ള ഒരു തോന്നലാണ് എനിക്കിപ്പോൾ ഇവിടെ തോന്നുന്നത്. സത്യത്തിൻ്റെ നേർക്കാഴ്ചകളുമായി നേരിൻ്റെ വഴികളിലേക്ക് വീണ്ടും സഞ്ചരിക്കുകയാണ്. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.